അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ വൈജ്ഞാനികമായ ഏറ്റവും ആവശ്യകരമായ ഒരു ചർച്ചയാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തിൻ്റെ ഈ ഒരു സായം സന്ധ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇപ്പോൾ പറഞ്ഞു വന്ന പല വിഷയങ്ങളുടെയും അടിസ്ഥാനത്തിൽ നിന്ന്, അവരുടെ ആശയത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ സ്വതന്ത്രനാണെന്നും ആ സ്വാതന്ത്ര്യം വേണ്ടുവോളം ആസ്വദിക്കാനും അനുഭവിക്കാനും വേണ്ടിയാണ് ഈ ജീവിതമെന്നും ആ സ്വാതന്ത്ര്യം ആസ്വ ആസ്വദിക്കുന്നിടത്തും അനുഭവിക്കുന്നിടത്തും ഒരാൾക്കും തന്നെ രാജ്യത്തിൻ്റെയോ മതത്തിൻ്റെയോ രാഷ്ട്രത്തിൻ്റെയോ ഒന്നും നിയമങ്ങൾ, വിലക്കുകൾ അത് ബാധകമല്ല എന്നും എല്ലാവരും ഇവിടെ ജീവിക്കുന്നത് സ്വന്തം താല്പര്യങ്ങൾക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കും വേണ്ടിയാണ് എന്നുമാണ് യഥാർത്ഥത്തിൽ Liberalism എന്ന് പറയുന്ന ആ ഒരു ആശയം ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അത് സ്ഥാപിക്കാൻ പലപ്പോഴും അവർ പറയുന്ന ഒരു വാചകമാണ് YOLO, you only live once. നീ ജീവിക്കുന്നത് നിന്റെ ഒറ്റ ജീവിതത്തിലാണ്, അതുകൊണ്ട് ആ ജീവിതത്തെ പരമാവധി ആസ്വദിക്കുക, ആ ജീവിതത്തെ പരമാവധി അടിച്ചു പൊളിക്കുക. അതുകൊണ്ട് അങ്ങനെ നിനക്കുള്ള ഒറ്റ ജീവിതത്തെ ഏറ്റവും നല്ല രൂപത്തിൽ നീ ആസ്വദിക്കുമ്പോഴാണ് നിന്റെ ജീവിതം അത് അർത്ഥപൂർണമാകുക എന്നാണ് പലപ്പോഴും ലിബറലിസ്റ്റുകളും അതുപോലെ തന്നെ നിരീശ്വരവാദികളും ഇന്ന് സമൂഹത്തിൻ്റെ തലയിലേക്ക് തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുന്ന ആശയമെന്ന് പറയുന്നത്. അതിനവർ പറയുന്നത്, അത് അങ്ങനെയുള്ളൊരു ജീവിതത്തെ നമ്മളിവിടെ സംവിധാനിക്കുമ്പോൾ അതിനൊരിക്കലും തന്നെ അതിർവരമ്പുകളുടെ ആവശ്യമില്ല, അതിന് ധാർമ്മികതയുടെ ആവശ്യമില്ല, അതിന് നന്മയും തിന്മയും വേർതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ജീവിതമെന്ന് പറയുന്നത് മരണം വരെ മാത്രമാണ്. മരണത്തിനപ്പുറം ഒരു ജീവിതമില്ല എങ്കിൽ പിന്നെ എന്തിന് നമ്മളിങ്ങനെ നിയമങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള വിലക്കുകളും അനുസരിച്ചുകൊണ്ട് ജീവിക്കണം? അതുകൊണ്ട് നമ്മുടെ ജീവിതം പരമാവധി അടിച്ചു പൊളിക്കുക എന്ന ആശയം ഇന്ന് സമൂഹത്തിൽ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഈ ആശയം സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ജീവിതത്തിനെ കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടില്ലാത്ത, ജീവിതമെന്താണെന്ന് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ലാത്ത പല ആളുകളും ആ ആശയം ശരിയാണെന്ന് വിശ്വസിച്ച് അവർ പറയുന്ന അധാർമികതയുടെ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മുടെ സമൂഹത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് മനുഷ്യർക്ക് അള്ളാഹു നൽകിയ അല്ലെങ്കിൽ ലോകത്തിൻ്റെ രക്ഷിതാവ് നൽകിയ ജീവിതം അതൊരൊറ്റ ജീവിതമാണോ എന്ന പരിശോധന നമ്മൾ നിർവഹിക്കണം. ഇനി അതല്ല, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് വാദിക്കുന്നവർ എന്തിനാണങ്ങനെ വാദിക്കുന്നത്? അങ്ങനെ ഒരു ജീവിതമുണ്ടെങ്കിൽ ആ ജീവിതം എന്തിനു വേണ്ടിയാണ് സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് എന്നതും നമ്മൾ പരിശോധിക്കണം. ഇത് രണ്ടും നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരമായി ലോകത്തിൻ്റെ അവസാനത്തെ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിൻ്റെ രക്ഷിതാവ് പഠിപ്പിച്ചു തരുന്ന ഒരു വാചകമുണ്ട്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. വത്തഖൂ യൗമൻ, മനുഷ്യരെ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അതേ, ലോകത്തിന്റെ രക്ഷിതാവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ഈ ജീവിതം നിങ്ങൾക്ക് സംവിധാനിച്ച, ഈ ദുനിയാവിലെ ജീവിതത്തിന് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയ ആ രക്ഷിതാവ് പറയുന്നു, അതേ, നിങ്ങളുടെ മരണത്തിൻ്റെ അപ്പുറം ഒരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. എന്തിനാണ് അങ്ങനെ ഒരു ജീവിതം അള്ളാഹു സംവിധാനിച്ചത്? അതാണ് രണ്ടാമതായി ആ വാചകത്തിന്റെ അവസാനത്തിൽ ലോകത്തിന്റെ രക്ഷിതാവ് ഓർമ്മപ്പെടുത്തിയത്. കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ജീവിതത്തിൽ അവർ ചെയ്ത നന്മയും ജീവിതത്തിൽ അവർ ചെയ്ത തിന്മയും അത് രണ്ടും കൂട്ടിക്കണക്കാക്കി അതിന് പരിപൂർണമായ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ലോകം അവരുടെ ജീവിതത്തിൽ അവർക്ക് അനിവാര്യമാണ്. വഹും ലാ യുദ്ലമൂൻ, അവർ ഒരിക്കലും തന്നെ അനീതി കാണിക്കപ്പെടുകയില്ല, അവരോട് നീതിയല്ലാത്തതൊന്നും ആ ലോകത്ത് സംഭവിക്കുകയില്ല എന്ന് ലോകത്തിന്റെ രക്ഷിതാവ് പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്. ഒന്ന്, അള്ളാഹുലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം മനുഷ്യരുടെ ജീവിതത്തിൽ കടന്നു വരാനുണ്ട്. ഇവിടെ തിന്നും കുടിച്ചും രസിച്ചും രമിച്ചും ജീവിച്ചു തീർക്കേണ്ടതല്ല ജീവിതം, മറിച്ച് മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ജനനം സത്യമാണെങ്കിൽ, ജീവിതം സത്യമാണെങ്കിൽ, മരണം സത്യമാണെങ്കിൽ അതുപോലൊരു സത്യമാണ് മരണാനന്തരം ഒരു ജീവിതം മനുഷ്യന്റെ ജീവിതത്തിൽ അവനെ കാത്തിരിക്കുന്നു എന്നത്, അല്ലേ? ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് കണ്ടും കേട്ടും പരിചയമുള്ള ഉദാഹരണങ്ങളിലൂടെ ലോകത്തിന്റെ രക്ഷിതാവ് അത് അവതരിപ്പിക്കുകയാണ്. നാൽപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയൊമ്പതാമത്തെ വചനത്തിലൂടെ ലോകത്തിന്റെ രക്ഷിതാവ് പറയുന്നു, വമിന്നായാതിഹി അന്നക തറൽ അർള ഖാശിയതൻ ഫൈദാ അൻസൽനാ അലൈഹൽ മാഹ ഇഹ്തസ്സത് വറബത് ഇന്നല്ലദീ അഹ്യാഹാ ലമുഹിയൽ മൗത ഇന്നഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. നീയതാ മനുഷ്യ ഭൂമിയെ വരണ്ടതായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ ഭൂമിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് വെള്ളമിറക്കുന്നു. ആ ആകാശത്ത് നിന്നിറങ്ങിയ മഴ അത് ജീവിതത്തിൽ ഒരു ഭൂമിയിലേക്ക് കടന്നു വരുന്നതോടുകൂടി ഉണങ്ങിക്കിടക്കുന്ന ഭൂമി ഇഹ്തസ്സത് വറബത്, ആ ഭൂമിയിൽ നിന്ന് ആ ഭൂമി വിണ്ടു കീറുകയും ആ ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളച്ചു പൊന്തുകയും ചെയ്യുന്നത് മനുഷ്യരെ നിങ്ങൾ കാണുന്നില്ലേ? ആ കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? ആ കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? എങ്കിൽ ഇന്നല്ലദീ അഹ്യാഹാ ലമുഹിയൽ മൗത, അതേ, അങ്ങനെ ഒരു ജീവിതം, അങ്ങനെ ഒരു ജീവിതം സസ്യങ്ങൾക്ക് നൽകിയ ലോകത്തിന്റെ രക്ഷിതാവ് അവൻ തന്നെയാണ് മരണപ്പെട്ടവരെയും ജീവിപ്പിക്കാൻ കഴിവുള്ളവൻ. ഇന്നഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, തീർച്ചയായും അവൻ ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ രക്ഷിതാവ് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതം സത്യമാണ്. അത് ജീവിതം എത്രത്തോളം യാഥാർത്ഥ്യകരമായ സംഭവമാണ് എന്ന് ലോകത്തിന്റെ രക്ഷിതാവ് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ ഉദാഹരണങ്ങളെപ്പോലും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചില്ലേ, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇലാമാ, മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ അവന്റെ എല്ലുകളെ നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന്? അതേ, ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന, അവന്റെ ഫിംഗർ പ്രിന്റ് പോലും അവന്റെ വിരൽത്തുമ്പുകളെപ്പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനാണ് ഞാനെന്ന് ലോകത്തിന്റെ രക്ഷിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ജീവിതം സത്യമാണെങ്കിൽ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് ലോകത്തിന്റെ രക്ഷിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എന്തിനാണ് അങ്ങനൊരു ജീവിതം അള്ളാഹു സംവിധാനിച്ചത്? പരലോകമില്ല, ഇതൊറ്റ ജീവിതം മാത്രമാണ്, ഇവിടത്തോടുകൂടി ജീവിതം അവസാനിക്കും എന്ന് വാദിക്കുന്ന ലിബറലുകളോട്, നിരീശ്വരവാദികളോട് ലോകത്തിന്റെ രക്ഷിതാവ് പറയുന്ന മറുപടിയുണ്ട്. എന്തിനാണ് ആ ജീവിതമെന്ന് നിങ്ങൾക്കറിയുമോ? അതെ, നിങ്ങളുടെ ജീവിതത്തിൽ തുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ, ജീവിതത്തിൽ ചെയ്ത നന്മയും ജീവിതത്തിൽ ചെയ്ത തിന്മയും അതിൻ്റെ പരിപൂർണമായ പ്രതിഫ പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് പൂർത്തിയാക്കി തരാൻ അങ്ങനെ ഒരു വേദി അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ ജീവിക്കുന്ന ദുനിയാവിൽ, നിങ്ങൾ ജീവിക്കുന്ന ഈ നാട്ടിൽ അത്തരത്തിലുള്ള ഒരു സംവിധാനം നിങ്ങൾക്ക് കാണുക സാധ്യമല്ല. നന്മയും തിന്മയും അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. പക്ഷേ ആ നന്മകൾക്കും തിന്മകൾക്കും അവർ ചെയ്യുന്നതിനനുസരിച്ച് കൃത്യമായി നീതിയോടുകൂടി ജീവിതത്തിൽ പ്രതിഫലം നൽകുവാനും ശിക്ഷ നൽകുവാനും ഈ ദുനിയാവിൽ സാധ്യമല്ല എന്ന് ലോകം അന്നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ബഹുമാന്യനായ അഷ്റഫ് കയുടെ സംസാരത്തിൽ സൂചിപ്പിച്ചല്ലോ, ഫലസ്തീൻ എന്ന് പറയുന്ന ആ പുണ്യഭൂമിയിൽ പലപ്പോഴും കൊന്നൊടുക്കപ്പെടുന്ന ആയിരക്കണക്കിന് കുഞ്ചു കുഞ്ഞുമക്കളുടെ രോദനങ്ങളും അവരുടെ പീഡനങ്ങളും അവരുടെ പ്രയാസങ്ങളും ഏത് മനുഷ്യന്റെ കണ്ണിൽ നിന്നാണ് കണ്ണുനീർ വീഴ്ത്താതിരിക്കുക? ആ കൊന്നൊടുക്കിയ ചെറിയ ബാല്യങ്ങൾക്ക് ജീവിതത്തിൽ ഒരു നല്ല ജീവിതം നൽകുവാൻ ഈ ദുനിയാവിൽ ആർക്കാണ് സാധിക്കുക? അവരെ കൊന്നൊടുക്കിയ ഭീകരവാദികളായ ആളുകൾക്ക് അർഹമായ ശിക്ഷ നൽകാൻ ഈ ദുനിയാവിൽ എന്ത് സംവിധാനമാണ്? അതുമാത്രമല്ലല്ലോ, ലോകത്ത് വിവിധങ്ങളായ യുദ്ധങ്ങൾ, ഒന്നാം ലോകമഹായുദ്ധമടക്കമുള്ള, അതുപോലെ തന്നെ രണ്ടാം ലോകമഹായുദ്ധമടക്കമുള്ള ഒരുപാട് യുദ്ധങ്ങളിൽ നിരപരാധികളായ സ്ത്രീകൾ കൊന്നൊടുക്കപ്പെട്ട വാർത്തകൾ നമുക്ക് കേട്ടിട്ടുണ്ട്. പിഞ്ചോമനയായ മക്കൾ കൊന്നൊടുക്കപ്പെട്ട വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ജീവിതത്തിലൊരു തെറ്റും ചെയ്താതിരുന്നിട്ടും ജീവിതം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ കണക്കാക്കിയ ആ ദിവസം വരുന്നതിൻ്റെ മുമ്പ് അവരെ കൊന്നൊടുക്കിയ ഭീകരവാദികളും ഭരണകൂടങ്ങളും ലോകത്ത് ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെയും അനുയോജ്യമായ ഒരു ശിക്ഷ നൽകാൻ ഏത് ഭരണത്തിൻ്റെ സംവിധാനങ്ങൾക്കാണ് സാധിക്കുക? മരണത്തിനപ്പുറം ഒരു ജീവിതമില്ല എങ്കിൽ എങ്ങനെയാണ് അവർക്ക് ശിക്ഷ നടപ്പിലാക്കാൻ സാധിക്കുക? ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ബലാത്സംഗം നടത്തിയൊരു പെൺകുട്ടിയെ ആ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തി ജീവിതത്തിൽ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന അത്തരത്തിലുള്ള കുറ്റവാളികൾ പോലും ജയിലറകളിൽ സുഖവാസം നയിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ആ പെൺകുട്ടിക്ക് നീതി എവിടെയാണ് ലഭിച്ചത്? ആ തെറ്റ് ചെയ്ത കുറ്റവാളിക്ക് എന്ത് ശിക്ഷയാണ് ലോകത്ത് ലഭിച്ചത്? എന്ത് നീതിയാണ് ലഭിച്ചത്? മരണാനന്തരം ഒരു ജീവിതമില്ല എങ്കിൽ അവർക്കനുയോജ്യമായ ശിക്ഷയും അവർക്കനുയോജ്യമായ പ്രതിഫലവും നൽകപ്പെടുന്ന ഒരു വേദി എവിടെയാണ്? അതെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വേദനിപ്പിക്കുന്ന ഒരുപാട് അത്തരത്തിലുള്ള വാർത്തകൾക്ക് നമ്മൾ സാക്ഷികളാണ്. കത്തുവയിലും വാളയാറിലും അവസാനം കഴിഞ്ഞ ആഴ്ചകളിൽ വണ്ടിപ്പെരിയാറിലും നമ്മൾ കേട്ട ചില വാർത്തകളുണ്ട്. പൊഞ്ചോമനകളായ ചെറിയ പെൺമക്കളെ, ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയ മക്കളെ കാബാലികന്മാരായ ആളുകൾ അവരുടെ താല്പര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി കൊന്നൊടുക്കിയിട്ട് അവരെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് നിയമ നിയമത്തിന്റെ ആളുകൾ മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞ് നിരപരാധികളായി അവരെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുമ്പോൾ അവർക്കനുയോജ്യമായ ശിക്ഷ നൽകാൻ ഏത് ഭരണകൂടത്തിനാൽ സാധിക്കുക? ഏത് സംവിധാനങ്ങൾക്കാണ് കഴിയുക? ഇനി സംവിധാനങ്ങൾക്ക് കഴിയുമെന്ന് നമ്മൾ വാദിക്കുമ്പോഴും എങ്ങനെയാണ് പരിപൂർണമായ നീതിയോടുകൂടി അത് നടപ്പിലാക്കാൻ സാധിക്കുക? അല്ലെ, ആയിരം മനുഷ്യനെ കൊന്ന ഒരു മനുഷ്യനെ നിയമപരമായി അയാൾ വിധികർത്താക്കൾ അയാളെ പിടിക്കപ്പെട്ട് അയാൾക്ക് ശിക്ഷ നടപ്പിലാക്കുമ്പോൾ ആയിരം തവണ അയാളെ കൊലപ്പെടുത്തുക എന്നത്, ആയിരം ജീവനുകൾ അവസാനിക്കുന്ന വേദന അയാളുടെ ജീവിതത്തിന് സംവിധാനിക്കുക എന്നത് ഏത് ഭരണകൂടത്തിനാണ് ലോകത്ത് സാധ്യമാകുക? ഇല്ല. മാക്സിമം ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കാം. എങ്ങനെ? അയാളെ ഒരു തവണ മാത്രം കൊല്ലാൻ സാധിക്കും. അത് നീതിയാണോ? അത് അനീതിയാണോ? അത് ജീവിതത്തിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും അർഹമായ ശിക്ഷയാണോ? അല്ലല്ലോ. അങ്ങനെ ഒരു സംവിധാനം ഈ ദുനിയാവിൽ ഒരിക്കലും സാധ്യമല്ല എന്നത് നമുക്കറിയപ്പെടുന്ന കാര്യമാണ്. ഇനി കുറ്റവാളികളായ തിന്മകൾ ചെയ്യുന്ന ആളുകൾക്കുള്ള മാത്രമുള്ള കാര്യമല്ല, നന്മകൾ ചെയ്യുന്നവർക്കും ഈ ദുനിയാവിൽ എന്ത് പരിഗണനയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? ആലോചിക്കണം സഹോദരങ്ങളെ. നന്മകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ വലിയ നന്മകൾ ചെയ്യുന്നവർ ജീവൻ പോലും മാറ്റിവെച്ച്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, സ്വന്തം ജീവൻ പോലും കഴിഞ്ഞ് അതുപോലും ത്യജിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നവർ നമുക്ക് നമുക്കെല്ലാവർക്കും പലപ്പോഴും പരിചയമുള്ള, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഇപ്പോഴും തളം കെട്ടി നിൽക്കുന്ന ഒരു വാർത്തയാണ് അല്ലെ, മലപ്പുറം ജില്ലയിലെ അത്തരത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ, കേരളത്തിലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, ബസ് അപകടങ്ങളാണെങ്കിലും ആക്സിഡന്റുകളാണെങ്കിലും അതുപോലെ തന്നെ വാഹനങ്ങൾ കത്തിയമർന്ന് അത് നശിച്ചു പോകുന്ന സാഹചര്യമാണെങ്കിലും അവിടെയൊക്കെ അതിലേക്ക് രക്ഷാകർത്താക്കളായി എത്തപ്പെടുന്ന ആളുകളുണ്ട്. സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകൾ യാത്ര ചെയ്യുന്ന വാഹനം അത് കത്തിയമരുന്ന സാഹചര്യത്തിൽ ആ വാഹനത്തിലെ വാപ്പ, ആ വാഹനത്തിലെ പിതാവ് തൻ്റെ സ്വയം രക്ഷാർത്ഥം തൻ്റെ വാഹനത്തിൽ നിന്ന്, കത്തുന്ന വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഓടുമ്പോൾ അയാളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് തൻ്റെ മക്കളെക്കുറിച്ചാണ്. ആ വാഹനത്തിൽ ബാക്കിയായ മക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വീണ്ടും അദ്ദേഹം ഓടിക്കയറുകയാണ്. കത്തിയമരുന്ന വാഹനത്തിലേക്ക് കയറിയിട്ട് തൻ്റെ പൊന്നോമന മകനെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ വീണ്ടും തനിക്കൊരു മകൻ കൂടി ആ വാഹനത്തിൽ ബാക്കിയുണ്ട് എന്നറിയുമ്പോൾ ആ വാപ്പയതാ രണ്ടാമത്തെ പ്രാവശ്യവും ആ വാഹനത്തിലേക്ക് എടുത്തു ചാടുകയാണ്. കത്തിയമർന്നുകൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്ന് തൻ്റെ ചെറിയ മകനെ ആ വാപ്പ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് തനിക്ക് രക്ഷപ്പെടാനുള്ള തീഗോളങ്ങൾക്കിടയിലൂടെയുള്ള അവസരങ്ങൾ നോക്കുമ്പോൾ അത് ലഭിക്കാതെ അവസാനം ആ തീകുണ്ടാരത്തിൽ ആ ബാപ്പയും കത്തിയമർന്ന് ലോകത്ത് നിന്ന് വിട പറയുന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള ത്യാഗസന്നദ്ധമായ നന്മകൾ ജീവിതത്തിൽ നിർവഹിച്ചവർക്ക് അവർക്കെന്ത് നന്മയാണ് ഈ ദുനിയാവിൽ നമുക്ക് നൽകുവാൻ സാധിക്കുക? അവർക്കർഹമായ പ്രതിഫലം നൽകാൻ എന്ത് സംവിധാനങ്ങൾക്കാണ് ഈ ദുനിയാവിൽ കഴിയുക? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബോധ്യപ്പെടുന്ന, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മനുഷ്യന്റെ ബുദ്ധി പോലും നമ്മളോട് ആവശ്യപ്പെടുന്നത് അതേ ജീവിതത്തിൽ നന്മയും തിന്മയും അതിന് പരിപൂർണമായ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു വേദി എന്നത് ദുനിയാവിൽ സാധ്യമല്ല. അതിനൊരു ജീവിതം അനിവാര്യമാണ്. ജീവിതത്തിൽ പലപ്പോഴും പിടിക്കപ്പെടുന്നവർ സ്വാധീനങ്ങൾ കൊണ്ട് രക്ഷപ്പെടുന്നവരുണ്ട്. രാഷ്ട്രീയപരമായ മേഖലകളിൽ വലിയ സ്വാധീനമുള്ളത് കൊണ്ട് രക്ഷപ്പെടുന്ന ആളുകളുണ്ട്. പണം കൊണ്ട് രക്ഷപ്പെടുന്ന ആളുകളുണ്ട്. മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരു സ്വാധീനവും വിലപ്പോകാത്ത ഒരു ദിവസത്തെ ജീവിതത്തിൽ പരിപൂർണമായി പ്രതിഫലം നൽകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് ജീവിതത്തിൽ മനുഷ്യന്റെ മനസ്സ് പോലും ആഗ്രഹിക്കുന്ന ഒരു വേദിയാണ്. അതേ, അത്തരത്തിലുള്ളൊരു വേദിയെ സംവിധാനിക്കാൻ ലോകത്തിന്റെ രക്ഷിതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളുടെ പരിപൂർണമായ പ്രതിഫലം നൽകപ്പെടുന്ന വേദി എന്നത് അത് പരലോകം മാത്രമാണ്. അങ്ങനെ ഒരു വേദിയുണ്ടെങ്കിലേ മനുഷ്യന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകൂ, മനുഷ്യന്റെ നന്മകൾക്ക് അർത്ഥമുണ്ടാകൂ, മനുഷ്യന്റെ തിന്മകൾക്ക് അനുയോജ്യമായ ശിക്ഷകൾ നൽകപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ കാരുണ്യവാനായ ലോകത്തിന്റെ രക്ഷിതാവ് അങ്ങനെ ഒരു സംവിധാനത്തെ സംവിധാനിച്ചു. അതാണ് മരണാനന്തര ജീവിതമെന്ന് പറയുന്നത്, അതാണ് പരലോക ജീവിതമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ജീവിതം അനിവാര്യമാണ്. കാരണം ആ ജീവിതമില്ല എങ്കിൽ നീതിക്കെന്തർത്ഥമാണുള്ളത്, നന്മക്കെന്തർത്ഥമാണുള്ളത്, തിന്മകൾക്കെന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് ജീവിതത്തിൽ അനീതി കാണിക്കപ്പെടാത്ത, സ്വാധീനങ്ങൾ വിലപ്പോകാത്ത ഒരു ലോകം വരാനിരിക്കുന്നു എന്നത് ലോകത്തിന്റെ രക്ഷിതാവ് മനുഷ്യന് നൽകുന്ന വാഗ്ദാനമാണ്. ആ ലോകത്തിന്റെ രക്ഷിതാവ് അവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് വഹും ലാ യുദ്ലമൂൻ, അവർക്കൊരിക്കലും ആക്രമിക്കപ്പെടുന്ന, അവരോട് അനീതി കാണിക്കപ്പെടുന്ന ഒരു സാഹചര്യം പരലോകമെന്ന് പറയുന്ന കോടതിയിലില്ല. കാരണം അതിനെ സംവിധാനിച്ചവൻ നീതിമാനായ ലോകത്തിന്റെ രക്ഷിതാവാണ്. അവിടെ നന്മകൾക്കും തിന്മകൾക്കും പ്രതിഫലം നൽകുന്നവൻ ലോകത്തിന്റെ രക്ഷിതാവാണ്. അതുകൊണ്ട് അത് പരിപൂർണമായ പ്രതിഫലത്തിന്റെ വേദിയാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ ലോകത്തിന്റെ രക്ഷിതാവ് മാത്രമാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വേദിയുടെ പ്രത്യേകമായ ചില അവസ്ഥകളെക്കുറിച്ച് ലോകത്തിന്റെ രക്ഷിതാവ് പറഞ്ഞു. ദുനിയാവിലെ നിയമ സംവിധാനങ്ങളെ പോലെയല്ല, ദുനിയാവിലെ ഭരണകൂടങ്ങളെ പോലെയല്ല, അവിടെയുള്ള നീതിയും അവിടെയുള്ള പ്രതിഫലവുമൊക്കെ പരിപൂർണമായും പരിപൂർണമായും നൽകപ്പെടുന്നതിന് ചില സംവിധാനങ്ങൾ പോലും ലോകത്തിന്റെ രക്ഷിതാവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തേത് ലോകത്തിന്റെ രക്ഷിതാവ് പറഞ്ഞത്, മനുഷ്യൻ ചെയ്ത മുഴുവൻ നന്മകൾക്കും മുഴുവൻ തിന്മകൾക്കുമുള്ള പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തിയ, അവർക്ക് വേണ്ട കാര്യങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുവാനുതകുന്ന കർമ്മത്തിന്റെ രേഖകൾ പരലോകത്ത് ലോകത്തിന്റെ രക്ഷിതാവ് സംവിധാനിക്കുമെന്നാണ്. അല്ലേ? വവുളിയൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മ ഫീഹി യഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ്. നാളെ പരലോകത്ത് കർമ്മത്തിന്റെ രേഖകൾ വെക്കപ്പെടും. ജീവിതത്തിൽ ഓരോ മനുഷ്യൻ ചെയ്ത നന്മകളും തിന്മകളും പരിപൂർണമായി രേഖപ്പെടുത്തിയ ആ കർമ്മത്തിന്റെ രേഖകൾ വെക്കുകയാണ്. അത് മനുഷ്യന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് ലോകത്തിന്റെ രക്ഷിതാവ് അവനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതേ, ഇതിനെ നിഷേധിക്കാൻ നിങ്ങളിൽ ആർക്കാണ് സാധിക്കുക? ഇത് സത്യമല്ല എന്ന് പറയാൻ നിങ്ങളിൽ ആർക്കാണ് സാധിക്കുക? അവിടെയെല്ലാം സത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ഒരു ചെറുതും ഒരു വലുതും വിട്ടുപോകാത്ത രൂപത്തിൽ എല്ലാം ലോകത്തിന്റെ രക്ഷിതാവ് അതിൽ സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. വലാ യളിമു റബ്ബുക അഹദ. എന്തിനാണ് അങ്ങനെ സംവിധാനിച്ചത്? അതേ, ഒരു മനുഷ്യനോടും അനീതി കാണിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് ലോകത്തിന്റെ രക്ഷിതാവ് പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തേത്, മനുഷ്യന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ് അവിടെ സംസാരിക്കുന്നത്. നാവ് കൊണ്ട് കളവ് പറയാൻ ഇവിടെ ജീവിക്കുമ്പോൾ സാധിക്കും. നാവ് കൊണ്ട് മറ്റുള്ളവരോട് അനീതി പറയാൻ, മറ്റുള്ളവരോട് അസത്യങ്ങൾ വിളിച്ചു പറയാൻ ഇവിടെയുള്ള സംവിധാനങ്ങൾക്ക് മുമ്പിൽ മനുഷ്യന് സാധ്യമാണ്. പക്ഷേ പരലോകത്ത് നാവല്ല സംസാരിക്കുന്നത്. ലോകത്തിന്റെ രക്ഷിതാവ് പറഞ്ഞല്ലോ, ഹത്താ ഇദാ മാ ജാഊഹ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അങ്ങനെ അവർ പരലോകത്തെത്തിയാൽ അവരുടെ കാഴ്ചകളും അവരുടെ കേൾവികളും അവരുടെ തൊലികളും ലോകത്തിന്റെ രക്ഷിതാവിനോട് വിളിച്ചു പറയുകയാണ്. അവർ ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളും വിളിച്ചു പറയുമ്പോൾ മനുഷ്യന്റെ അവയവങ്ങളോട് ലോകത്തിന്റെ രക്ഷിതാവ് പറയുന്നു, മനുഷ്യൻ ചോദിക്കുമെന്നാണ്, വകാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ, എന്തിനാണ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത് എന്ന് അവയവങ്ങളോട് ചോദിക്കുമ്പോൾ അവയവങ്ങൾ പറയുന്ന മറുപടി, ഖാലൂ അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈഇൻ, അതേ എല്ലാത്തിനെയും സംസാരിപ്പിക്കുന്നവൻ ഞങ്ങളെയും സംസാരിപ്പിച്ചതാണ്. മനുഷ്യന്റെ കൈകൾ അവർ ചെയ്ത തിന്മകൾ വിളിച്ചു പറയുകയാണ്, മനുഷ്യന്റെ കാലുകൾ അവർ ചെയ്ത തിന്മകൾ വിളിച്ചു പറയുകയാണ്. അങ്ങനെ വിളിച്ചു പറയുന്ന ഒരു ലോകമുണ്ട് എന്ന് ലോകത്തിന്റെ രക്ഷിതാവ് പറയുമ്പോൾ നിഷേധിക്കാൻ കഴിയുമോ? നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോണിൽ നമ്മൾ അയച്ച വാട്സപ്പിലെ മെസ്സേജുകളും നമ്മൾ അയച്ച വാട്സപ്പിലെ ടെക്സ്റ്റുകളുമൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സംസാരത്തിൻ്റെയും വോയിസിൻ്റെയും ഒക്കെ രൂപത്തിൽ പലവരും നമ്മൾ സംസാരിക്കുന്നത് കണ്ടും കേട്ടും അനുഭവിച്ചവരാണ്. നമ്മുടെ കയ്യിലെ ലോഹത്തിൻ്റെയും ചിപ്പിൻ്റെയും ആ ഉപകരണം പോലും സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യന് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യന്റെ നാവ് കൊണ്ട് സംസാരിക്കാൻ ശേഷി നൽകിയ ആ ലോകത്തിന്റെ രക്ഷിതാവിന് മനുഷ്യന്റെ കയ്യിനെയും കാലിനെയും തൊലികളെയും സംസാരിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നതിൽ എന്തത്ഭുതമാണ് പ്രിയമുള്ളവരെ. അതേ, മനുഷ്യന്റെ കാലുകളും കൈകളും സംസാരിക്കുമെന്നാണ്, അത് സാക്ഷി പറയുമെന്നാണ്. അവിടെയും അവസാനിച്ചില്ലല്ലോ. ഭൂമി പോലും സാക്ഷി പറയുന്ന സാഹചര്യം പരലോകത്ത് ലോകത്തിന്റെ രക്ഷിതാവ് സംവിധാനിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ചെയ്ത തിന്മകൾ ഏത് ഭൂമിയിൽ നിന്നാണോ ചെയ്തത് ആ തിന്മകളും നന്മകളും ഭൂമിയാണ് പറയുന്നത് ലോകത്തിന്റെ രക്ഷിതാവിന്റെ മുമ്പിൽ, ലോകത്തിന്റെ റബ്ബിന്റെ മുമ്പിൽ ഭൂമിയാണ് സാക്ഷി നിൽക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന് മനുഷ്യന് പറയുവാൻ സാധിക്കുക? അവിടെയും അവസാനിക്കുന്നില്ല. ലോകത്തിന്റെ രക്ഷിതാവ് പറഞ്ഞല്ലോ, നന്മയും തിന്മയും തൂക്കിക്കണക്കാക്കുന്ന അടുത്തൊരു സാഹചര്യം പരലോകത്ത് ലോകത്തിന്റെ റബ്ബ് സംവിധാനിച്ചിട്ടുണ്ട്. മനുഷ്യൻ ചെയ്ത നന്മകളും തിന്മകളും അവൻ തൂക്കിക്കണക്കാക്കും. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഒരണുമണി തൂക്കം നന്മ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ തിന്മയാണെങ്കിൽ അതിൻ്റെ ശിക്ഷ അനുഭവിക്കാതെ ഒരാളും പരലോകത്ത് കടന്നു പോകുകയില്ല. ജീവിതത്തിൽ ചെയ്ത ഒരണുമണി തൂക്കം തിന്മ അത് ജീവിതത്തിൽ നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്താതെ ഒരാളെയും പരലോകത്ത് റബ്ബ് വിടുകയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ മുഴുവൻ നന്മകൾ ചെയ്യുന്ന, ജീവിതത്തിൽ മുഴുവൻ തിന്മകൾ ചെയ്യുന്ന ആളുകളോട് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം, നിങ്ങൾ ചെയ്യുന്ന ഒരണുമണി തൂക്കമാണെങ്കിലും അതിന് പ്രതിഫലം നൽകപ്പെടുന്ന മഹോന്നതമായ ഒരു വേദി ലോകത്തിന്റെ രക്ഷിതാവ് സംവിധാനിച്ചിട്ടുണ്ട്. ആ വേദിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടുമെന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. നിങ്ങൾ ജീവിക്കുന്ന ജീവിതം സത്യമായിരുന്നുവെങ്കിൽ, നിങ്ങൾ മരിക്കുമെന്ന യാഥാർത്ഥ്യം നിഷേധിക്കാൻ കഴിയാത്തതാണ് എങ്കിൽ, മനുഷ്യരെ, അതുപോലെയുള്ള യാഥാർത്ഥ്യമാണ് മരണാനന്തരം ഒരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. നന്മയും തിന്മയും രേഖപ്പെടുത്തി അതൊക്കെയും പരിപൂർണമായ പ്രതിഫലവും അതുപോലെ തന്നെ പരിപൂർണമായ ജീവിതത്തിൻ്റെ നീതിയും അനീതിയും നോക്കിക്കണക്കാക്കി നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ദിവസം നിങ്ങളെ കാത്തിരിക്കുന്നു. അത് എങ്ങനെ നിഷേധിച്ചാലും എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞാലും എത്രയൊക്കെ തെളിവുകൾ നിരത്തി നിങ്ങൾ ഇല്ല എന്ന് വാദിക്കാൻ ശ്രമിച്ചാലും അതിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യുമെന്ന് ലോകത്തിൻ്റെ രക്ഷിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ആരെങ്കിലും മൈക്ക് പിടിച്ച്, ആരെങ്കിലും ഒരു ചെറിയ ക്യാമറ കണ്ണുമായി നമ്മുടെ മുമ്പിലേക്ക് വന്ന് ഇത് നന്മയല്ലേ, ഇത് തിന്മയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്ക് നിലപാടെടുക്കാൻ സാധിക്കാത്തവരായി അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മറുപടി കൊടുത്ത് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാമൂഹ്യമായ അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നതിനെ നമ്മൾ ഭയപ്പെടുക. നമ്മൾ നിലപാടുള്ളവരാണ്. ലോകത്തിൻ്റെ രക്ഷിതാവ് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെയും നന്മയാണ്, ലോകത്തിൻ്റെ രക്ഷിതാവ് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെയും തിന്മയാണ്. നന്മയെന്ന് പറഞ്ഞത് മുഴുവൻ നന്മയല്ല എന്ന് വാദിക്കാൻ ലോകത്താരൊക്കെ പരിശ്രമങ്ങൾ നടത്തിയാലും അതിന് സാധ്യമല്ല എന്നത് കാലം സാക്ഷിയാണ്. ലോകത്ത് ജീവിതത്തിൽ തിന്മയാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ ആരൊക്കെ നന്മയാക്കാൻ ശ്രമിച്ചാലും അത് സാധ്യമല്ല എന്നത് ലോകവും കാലവും സാക്ഷ്യമാണ്. കാരണം അത് തീരുമാനിച്ചത് നമ്മളല്ല, അത് ലോകത്തിൻ്റെ രക്ഷിതാവാണ്. ആ രക്ഷിതാവ് പറഞ്ഞത് മാത്രമാണ് നന്മ, ആ രക്ഷിതാവ് വിലക്കിയത് മാത്രമാണ് തിന്മ. അതങ്ങനെ തന്നെ മനസ്സിലാക്കി ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെട്ട് ജീവിതത്തിൽ നന്മകൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് മരണാനന്തരം ഒരു ജീവിതം നമ്മളെ കാത്തിരിക്കുന്നു എന്ന ഉത്തമമായ ബോധ്യത്തോടുകൂടി ജീവിതത്തെ ക്രമീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുക. ലോകത്ത് മറ്റൊരാളെയും ഭയപ്പെടാതെ, മറ്റൊരാളുടെ മുമ്പിലും നിലപാടുകൾക്ക് അടിയറവ് വെക്കാതെ ജീവിതത്തിൽ സ്വന്തമായ താല്പര്യങ്ങളും സ്വന്തമായ ഇച്ഛകൾക്കും മനസ്സിനെ വിട്ടുകൊടുക്കാതെ ലോകത്തിൻ്റെ രക്ഷിതാവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് കീഴൊതുങ്ങി ആ രക്ഷിതാവിൻ്റെ തൃപ്തിയിൽ അനുസരിച്ചുകൊണ്ട് ആ തൃപ്തിയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. പലപ്പോഴും ഒളിയജണ്ടകളുമായി കടന്നു വരുന്ന ലിബറലിസത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും ആളുകൾക്ക് മുമ്പിൽ നമ്മുടെ ജീവിതം ഒരിക്കലും പണയപ്പെടുത്താതെ, നമ്മുടെ കുടുംബത്തിൻ്റെ ജീവിതം പണയപ്പെടുത്താതെ, നമ്മുടെ മക്കളുടെ ജീവിതം പണയപ്പെടുത്താതെ ഇതിൻ്റെ ഗൗരവങ്ങൾ ബോധ്യപ്പെടുത്തി, ഇതിൻ്റെ ഗൗരവങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തി നല്ലൊരു ജീവിതം നയിക്കാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. ലോകത്തിൻ്റെ രക്ഷിതാവ് അവൻ്റെ നിയമങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വില കൽപ്പിച്ച് അവനനുസരിച്ച് അവൻ്റെ മരണാനന്തര ജീവിതത്തിൽ അവൻ നമുക്ക് സംവിധാനിച്ച സ്വർഗവും നരകവും സത്യമാണെന്ന് ബോധ്യപ്പെടുത്ത് ആ സ്വർഗത്തിലേക്ക് ആവശ്യമായ നന്മകൾ ജീവിതത്തിന്റെ ഭാഗമാക്കി ആ നരകത്തിലേക്ക് പോകുന്ന തിന്മകൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. ലോകരക്ഷിതാവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.